B B seven promo അങ്ങനെ വന്നിരിക്കുകയാണ്. കാത്തിരുന്ന ഒരു പ്രൊമോ തന്നെയാണ്. കാരണം നെവിൻ പുറത്തായിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ പ്രൊമോയിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതിന്റെ തുടക്കം കാണിക്കുന്നത് അനുമോളും അതോടൊപ്പം തന്നെ നെവിനും തമ്മിലുള്ള ടോക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിൽ തന്നെ നെവിൻ പറയുന്നു, നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ള തരത്തിൽ നെവിൻ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് വിഷയമെന്ന് കാണിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സംസാരമാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം അങ്ങനെ ഒരു സംസാരം നടന്നതിന് ശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നു, ഇതാണ് അവസാന തീരുമാനമെങ്കിൽ പ്രധാന വാതിൽ വഴി പുറത്തേക്ക് വരാമെന്നുള്ള തരത്തിൽ നെവിന്റെ അടുത്ത് പറയുന്നു. നെവിൻ ആ ഒരു തീരുമാനം എടുക്കുന്നു. അവസാനം അതിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ഞെട്ടുന്ന തരത്തിലോട്ടുള്ള ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം പ്രധാന വാതിൽ തുറക്കുന്നു. നെവിൻ ഓടി പ്രധാന വാതിലിന്റെ അടുത്തേക്ക് വരുന്ന ഒരു സീനാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ആ ഒരു തരത്തിൽ നെവിൻ പുറത്തേക്കാണോ ഇനി ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നെവിൻ പുറത്തായി എന്ന് പറയുന്ന വാർത്തയാണ് നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് വാക്കൗട്ടായി എന്നുള്ള തരത്തിൽ ആ ഒരു തരത്തിലുള്ള പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. ഇനി നേരെ വാക്കൗട്ട് തന്നെയാണോ ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് നാളെ നടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.